മഴ കുറഞ്ഞതോടെ വീടുകളിലടക്കം ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി കൊച്ചി നിവാസികൾ. പറവൂരിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും ആളുകൾ വീടുകളിലേക്ക് മടങ്ങി. മഴക്കാലപൂർവ്വ ശുചീകരണം അവതാളത്തിലായി എന്നാരോപിച്ച് കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിലേക്ക് സി പി I എമ്മും മന്ത്രി പി രാജീവിന്റെ ഓഫീസിലേക്ക് കോൺഗ്രസും പ്രതിഷേധ പ്രകടനം നടത്തി.
തകർത്തു പെയ്ത മഴ മാറി നിന്നതോടെയാണ് വെള്ളം കയറിയ വീടുകളിൽ ശുചീകരണ പ്രവൃത്തിയുമായി വീട്ടുകാർ തന്നെ രംഗത്തെത്തിയത്. കളമശ്ശേരി മൂലേപ്പാടത്തായിരുന്നു പ്രധാനമായും ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നത്. വീടുകളിൽ കെട്ടിക്കിടന്ന അഴുക്കുവെള്ളമടക്കം നീക്കം ചെയ്തായിരുന്നു ശുചീകരണം.
വീട്ടിലുണ്ടായിരുന്ന ഗൃഹോപകരണങ്ങളെല്ലാം പോയി. ലാപ്ടോപ്പ്, ടി വി, അതുപോലെ വാഷിംഗ് മെഷീന്, അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും നശിച്ചിരിക്കുകയാണ്. അങ്ങനെ പുതിയ കാറായിരുന്നു, പുതിയ കാർ ഫുൾ ലോസാണ് ഇപ്പോൾ സംഭവം. ഇട്ടിരുന്ന തുണികൾ കംപ്ലീറ്റ് പോയി. ഇനിയിപ്പോ ഈ ഡ്രസ്സൊന്ന് മാറിയിടാനുള്ള സംവിധാനം ഞങ്ങൾക്കില്ല. പക്ഷെ ഇതൊക്കെ ഒന്ന് കാണുകയോ ഞങ്ങളുടെ ദുഃഖത്തിലൊക്കെ ഞങ്ങളെ ആശ്വസിപ്പിക്കുകയോ ചെയ്യാനായിട്ടുള്ള അധികാരികൾ ആരും ഇതുവരെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അതിനിടെ മഴക്കെടുതിയിൽ നാടുവലഞ്ഞിട്ടും ആവശ്യമായ ഇടപെടലുകൾ നടത്തുന്നില്ലെന്നാരോപിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മന്ത്രി പി രാജുവിന്റെ ഓഫീസിലേക്ക് പ്രതിഷേധ പ്രകടനം നടന്നു.
ഇങ്ങനെ മഴ വരുമെന്നും ഇത്തരത്തിൽ മഴവെള്ളം കയറുമെന്നും തന്റെ മണ്ഡലത്തിൽ ഉൾപ്പെടെ മുൻപ് ഉണ്ടായിട്ടുള്ള വെള്ളക്കെട്ട് പരിഹരിക്കണമെന്നും നന്നായി അറിയാവുന്ന മന്ത്രി എന്തുകൊണ്ടാണ് തന്റെ ഉത്തരവാദിത്വം നിർവഹിക്കാതിരുന്നത്?
കളമശ്ശേരിയിൽ വെള്ളക്കെട്ട് രൂക്ഷമായിട്ടും നഗരസഭ തോടുകൾ വൃത്തിയാക്കാൻ തയ്യാറാകുന്നില്ലെന്നാരോപിച്ച് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ കളമശ്ശേരി മുനിസിപ്പാലിറ്റി ഓഫീസിനു മുന്നിലേക്കും പ്രതിഷേധം സംഘടിപ്പിച്ചു. ഇന്നലെ ചേർന്ന അവലോകന യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ നഗരത്തിൽ വെള്ളക്കെട്ടുണ്ടാക്കുന്ന പ്രധാന റോഡുകൾ വൃത്തിയാക്കുന്ന ജോലികൾക്ക് ഇറിഗേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിൽ തുടക്കമായി. Twenty four Kochi.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.